Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ ചില കാര്യങ്ങളിൽ വിജയിക്കാനായി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലിപ്പോൾ കുറച്ച് സംശയവും ഭയവുമൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ നിങ്ങൾ വിട്ടുകളയുക. യൂണിവേഴ്സിൽ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങൾക്ക് മുന്നേറാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങളിലേക്കെത്തും. പുതിയ മാറ്റങ്ങൾ സന്തോഷപൂർവ്വം അനുഭവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ, അതായത് കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച ചില കാര്യങ്ങൾ, മനസ്സിൽ അതിനെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അതെല്ലാം നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്. ഒരുപാട് സമ്മർദ്ദങ്ങളും അസ്വസ്ഥതയും ഉണ്ടായത് അതെല്ലാം ഇല്ലാതാകുവാനുള്ള സാഹചര്യങ്ങൾ വന്നെത്തും എന്നാണ് മറ്റൊരു എനർജിയിൽ കാണുന്നത്. നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതകളെല്ലാം തന്നെ സൂചനകളിൽ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ തുണയ്ക്കായി അല്ലെങ്കിൽ പിന്തുണയ്ക്കായി ശക്തമായ കൈകൾ വന്നു ചേരുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, കുടുംബത്തിലെ ഒരു വ്യക്തിയാകാം, നിങ്ങൾക്ക് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെയുള്ള ഒരു വ്യക്തിയാകാം. ആരുടെയോ രൂപത്തിൽ നിങ്ങൾക്ക് ഒരാശ്വാസം നൽകുന്ന ഒരു തീരുമാനം, അല്ലെങ്കിൽ അത് വാക്കുകളായോ പ്രവൃത്തികളായോ വന്നെത്തുക തന്നെ ചെയ്യും. മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ വിജയകരമായി തന്നെ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതിനുള്ള സാഹചര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നെത്തും. അതെല്ലാം തുടങ്ങി വയ്ക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് വന്നെത്താൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് ചിന്തകളും മാറ്റി, അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തടസ്സം നിൽക്കുന്ന ചിന്തകളെല്ലാം മാറ്റി പൂർണ്ണമായ വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക. ശരിയായ ദിശയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും വരുന്നുണ്ട് എന്നാണ് സൂചനകളിൽ കാണുന്നത്. മനസ്സിന് ശക്തി പ്രാപിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. വളരെയധികം സമാധാനം നിറഞ്ഞ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുടെ എനർജി കൂടി കിട്ടിയിട്ടുണ്ട്. വളരെ അടുത്ത് നിൽക്കുന്ന കുറച്ച് ആളുകളുടെ മനോഭാവം വെളിപ്പെടുത്തുന്ന, അതായത് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി തരുന്ന ഒരു സമയം. മനസ്സിലുള്ള ഇരുട്ടെല്ലാം മാറി വെളിച്ചം കടന്നു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. കപടമുഖമുള്ള പലരെയും മനസ്സിലാക്കി മനസ്സിൽ അതിശക്തമായി തറഞ്ഞുപോയ ചില വിശ്വാസങ്ങൾ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ചില തിരിച്ചറിവുകൾ നിങ്ങൾക്കുണ്ടായി. ഒരുപാട് തടസ്സങ്ങളും മുന്നിലുണ്ട്. അതിനെല്ലാം മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് സൂചനകളിൽ കാണുന്നത്. പുതിയ ചില വഴിത്തിരിവുകൾ നിങ്ങളിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. നിങ്ങൾ തനിച്ചാണ് തനിച്ചാണ് ആരുമില്ല കൂട്ടിന് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സന്ദർഭങ്ങളിലെല്ലാം നിങ്ങൾക്ക് ആശ്വാസമായി പല രൂപത്തിൽ അത്ഭുതങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തും, അത് ഉറപ്പാണ്. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ഈ നിമിഷം തന്നെ അകറ്റുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട ദീർഘകാല വിജയം അതുതന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ജീവിതത്തിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് സൂചനകളിൽ കാണുന്നത്. സ്ഥിരതയോടെ നിങ്ങൾക്കാവശ്യമായത് ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നല്ല ശീലങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. വ്യക്തിപരമായി നിങ്ങളെ വികസിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് വേണം എന്നാഗ്രഹിക്കുന്ന ബന്ധങ്ങളെ അതുപോലെ നിലനിർത്തുവാനും സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത്, ആ വ്യക്തിയെ നഷ്ടപ്പെട്ടു, അവർക്ക് വേദനിച്ചു എന്നൊക്കെ തോന്നി നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അർഹതപ്പെട്ടതിനെ പൂർണ്ണമായും സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമാണ് വരുന്നത് എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഇനി വരുന്ന ദിവസങ്ങളുടെ വിജയത്തിൻ്റെ കരുത്ത് കൂട്ടുക തന്നെ ചെയ്യും. ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനാകും. പ്രവർത്തിക്കുവാൻ വേണ്ട ആഗ്രഹവും അച്ചടക്കവും നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. എപ്പോഴാണോ നിങ്ങളുടെ ശരീരവും മനസ്സും തകർന്നു പോകുന്നത്, നിങ്ങളുടെ സന്തുലിതാവസ്ഥ തെറ്റുന്നത്, അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇതൊക്കെ അകറ്റി നിർത്തുമ്പോഴാണ്, അവഗണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തളർച്ചയുണ്ടാകുന്നത്. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടോ ചെയ്യാത്തത് കൊണ്ടോ അല്ല നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അത് മനസ്സിലാക്കുക. മറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് കൊണ്ടും ആണ് ഈ അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് സമാധാനമായിട്ട് തന്നെ നിലനിൽക്കുക. മറ്റൊരു എനർജിയിൽ കാണുന്നത്, മനസ്സിനുള്ളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് തോന്നിയാൽ, അതായത് തളർച്ചയോ നിരാശയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെയെല്ലാം നേരിടുവാനും അതിനെ പോരാടി തോൽപ്പിക്കുവാനും കഴിയും എന്ന് വിശ്വസിക്കുക. അടിസ്ഥാനപരമായി ചില കഴിവുകൾ നിങ്ങൾക്കുള്ളിലുണ്ട്. വ്യക്തിപരമായിട്ടുള്ള കഴിവുകൾ തന്നെയാണിത്. വൈകാരികമായിട്ട് തന്നെ പലതും നേരിടാനുള്ള കഴിവും ശക്തിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. നിങ്ങൾ ഓരോ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും അവിടെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യൂണിവേഴ്സ് നിങ്ങളെ അറിയുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായി ഒരു ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും ഈ പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് ചോദിക്കുന്നതിൽ ഒരു ബലഹീനതയുമില്ല. നിങ്ങൾക്കാവശ്യമുള്ളത് ആരെങ്കിലും അറിഞ്ഞു തരും എന്ന് കരുതി കാത്തിരുന്നാൽ നിങ്ങൾക്കത് ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ പ്രപഞ്ചത്തോട് ചോദിക്കുക. അതിൻ്റെ ഫലങ്ങൾ കിട്ടുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. ചോദിക്കുന്നത് എപ്പോഴും ആദ്യം ഘട്ടം തന്നെയാണ്. ആവശ്യമായ പ്രവർത്തനങ്ങളും പരിശ്രമവും തുടർന്നുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതുമാണ്. മറ്റൊരു എനർജിയിൽ ഈ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ് കാണുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ജീവിതത്തെക്കുറിച്ചുള്ള സുപ്രധാന കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ പ്രപഞ്ചം നൽകിക്കൊണ്ടേയിരിക്കും. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കരുത്. അതിൻ്റെ ഇരട്ടി നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഒരു കാര്യം ഇല്ലാതാകുന്നതോടൊപ്പം തന്നെ മറ്റൊന്ന് ഉണ്ടാകുന്നു എന്നതാണ്. ആ ഒരു സത്യം മനസ്സിലാക്കുക.
സൃഷ്ടിക്കും നാശത്തിനും ഇടയിലുള്ള ഈ നല്ല സമയം തന്നെയാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പ് നടത്തുവാനായി നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റൊരു എനർജിയിൽ മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ലാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നവരെ കൈപിടിച്ച് കയറ്റാൻ, അവരിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുവാൻ, അവരിലെ കണ്ണുനീരിനെ അകറ്റുവാൻ വഴികൾ മുന്നിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരുടെ എനർജി കാർഡിൽ കാണുന്നുണ്ട്. ഓരോരുത്തരും അനുഭവിക്കുന്നത് വ്യത്യസ്തമായ പ്രശ്നങ്ങൾ തന്നെയാണ്. ഓരോ മനസ്സുകളിലും പലതരത്തിലുള്ള കനലുകൾ എരിയുന്നുണ്ട്. ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെ മറച്ചു കളയുന്ന ആ ഒരു തരത്തിൽ തന്നെ ചിലപ്പോൾ വിധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്നും മോചനം വളരെ അത്യാവശ്യം തന്നെയാണ്. സന്തോഷവും സമാധാനവും ഭാഗ്യവും വന്നു ചേരുന്ന അവസ്ഥകളിലേക്ക് ആ ഒരു സാഹചര്യം മാറുന്നു എന്നുള്ളതാണ്. മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കുക. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങുക. പൊരുതി നേടാനുള്ളത് അങ്ങനെ തന്നെ നേടുക. മുന്നിലെ ലക്ഷ്യം മാത്രം കാണുക. മാർഗങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി കാണിച്ചു തരുന്നതായിരിക്കും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.